റിയാദിൽ സൗദി പൗരനെ കൊന്ന് ഭൂഗർഭ ജലസംഭരണിയിൽ ഒളിപ്പിച്ച കേസിൽ മലയാളിയുടെ വധശിക്ഷ നടപ്പിലാക്കി. പാലക്കാട് സ്വദേശി ചേറുമ്പ അബ്ദുൽ ഖാദർ അബ്ദുറഹ്മാന്റെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം നടന്ന കൊലപാതക കേസിലാണ് പാലക്കാട് സ്വദേശി ചേറുമ്പ അബ്ദുൽ ഖാദർ അബ്ദുറഹ്മാൻ എന്ന അറുപത്തിമൂന്നുകാരനെ വ്യാഴാഴ്ച റിയാദിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. റിയാദിലെ റൗദയിൽ ഇയാൾ ജോലി ചെയ്തിരുന്ന വീടിന്റെ ഉടമയായ യൂസുഫ് ബിൻ അബ്ദുൽ അസീസ് എന്ന സൗദി പൗരനാണ് കൊല്ലപ്പെട്ടത്. വീട്ടുടമയെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വീട്ടിലെ ഭൂഗർഭ ജലസംഭരണിയിൽ ഒളിപ്പിച്ചുവെന്നാണ് ഇയാൾക്കെതിരെ കുറ്റം ചുമത്തപ്പെട്ടത്. കൊല്ലപ്പെട്ടയാളുടെ ഭാര്യയും മക്കളും വീട്ടിൽ ഇല്ലാത്ത സമയത്താണ് കൃത്യം നടത്തിയത്. ഭാര്യയും മക്കളും വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഗൃഹനാഥൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ഇവർ ഗൃഹനാഥനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഇത് സംബന്ധിച്ച് വീട്ടുകാർ ഡ്രൈവറോട് വിവരം അന്വേഷിച്ചെങ്കിലും തനിക്കൊന്നും അറിയില്ലെന്നായിരുന്നു അബ്ദുൽ ഖാദറിന്റെ മറുപടി. ഇതേ തുടർന്നാണ് വീട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുന്നതും സംഭവത്തിന്റെ ചുരുളഴിയുന്നതും. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ അബ്ദുൽ ഖാദറിനെ കൂടുതൽ ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇരുവർക്കും ഇടയിലുണ്ടായ തർക്കത്തെ തുടർന്ന് വീട്ടുടമയെ താൻ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വീട്ടിലെ ഭൂഗർഭ ജലസംഭരണിയിൽ തള്ളുകയായിരുന്നുവെന്ന് പ്രതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. എട്ടു വർഷമായി ഈ വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു വധശിക്ഷയ്ക്ക് വിധേയനായ അബ്ദുൽ ഖാദർ. പത്ത് വർഷം മുമ്പാണ് ഇയാൾ അവസാനമായി നാട്ടിൽ പോയത് എന്നാണ് വിവരം. സൗദിയിൽ കൊലപാതക കേസുകളിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ വധശിക്ഷയ്ക്ക് വിധേയമാകുന്ന രണ്ടാമത്തെ മലയാളിയാണ് അബ്ദുൽ ഖാദർ. കോഴിക്കോട് കൊളുവടി സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിൽ തൃശൂർ സ്വദേശി നൈസാം സാദിഖിന്റെ വധശിക്ഷ കഴിഞ്ഞ മാസമാണ് നടപ്പിലാക്കിയത്. Ismail Payyoli, twenty four, Riyadh.